കടലിനടിയിലെ ഇന്ത്യൻ കാവൽ. ചൈനയുടെ കൈകടത്തൽ നേരിടാൻ ഇന്ത്യ ഒരുക്കിയ വജ്രായുധം തക്ഷക്. കടലിനടിയിൽ സഞ്ചരിക്കുന്ന അന്തർവാഹിനികളെ തകർക്കുന്ന ഇലക്ട്രോണിക് heavy weight torpedo. പാകിസ്ഥാനിലെ ഗ്വാദാർ തുറമുഖം, ശ്രീലങ്കയിലും മ്യാൻമറിലുമുള്ള തുറമുഖങ്ങളിലെ ഇടപെടൽ ചൈന നടത്തുന്ന ഈ കൈകടത്തലിന് പറ്റിയ ആയുധം ഇന്ത്യയിൽ തയ്യാറാവുകയാണ്. മ്യാൻമറിന്റെ അധീനതയിലുള്ള ദ്വീപിൽ സൈനിക താവളം സ്ഥാപിക്കാനടക്കം ചൈന ശ്രമിക്കുന്ന ഈ സമയത്ത് ഇന്ത്യ വികസിപ്പിച്ച തക്ഷക് എന്ന ടോർപിഡോ ശ്രദ്ധ നേടുകയാണ്. കടലിനടിയിൽ ഇന്ത്യൻ അന്തർവാഹിനികൾക്ക് ഭീഷണിയായ ചൈനയുടെ Type zero nine three Shang class nuclear attack അന്തർവാഹിനികളെ നേരിടാനാണ് എണ്ണൂറ് മീറ്റർ വരെ കടലിനടിയിൽ സഞ്ചരിക്കുന്ന അന്തർവാഹിനികളെ തകർക്കുന്ന ഇലക്ട്രോണിക് heavy weight torpedo ആയ തക്ഷക് പുറത്തിറക്കുന്നത്. DRDOയാണ് തക്ഷകിനെ വികസിപ്പിച്ചത്. Type zero nine three Shang class nuclear attack അന്തർവാഹിനികൾ എഴുന്നൂറ് മീറ്റർ വരെ കടലിനടിയിൽ പോയി ആക്രമിക്കാൻ കെൽപ്പുള്ളവയാണ്. ഈ ഭീഷണിക്ക് കൃത്യമായ മറുപടിയാണ് തക്ഷക്. ഇതിഹാസങ്ങളിലെ ഉഗ്രസർപ്പമായ തക്ഷകന്റെ പേരാണ് പ്രധാന ദൗത്യത്തിനായുള്ള ഈ ടോർപിഡോയ്ക്ക് നൽകിയത്. DRDOയുടെ ഭാഗമായ നേവൽ സയൻസ് ആൻഡ് ടെക്നോളജിക്കൽ ലബോറട്ടറിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. സ്വന്തമായി ലക്ഷ്യം കണ്ടെത്തുന്ന തക്ഷകിന് നാൽപ്പത് കിലോമീറ്റർ പരിധിയിൽ എവിടെയും കൃത്യമായി ആക്രമണത്തിന് സാധിക്കും. മുന്നൂറ് കിലോഗ്രാം ആയുധവുമായി എഴുപത്തിനാല് ദശാംശം പൂജ്യം എട്ട് കിലോമീറ്റർ വേഗത്തിലാണ് പായുക. നീളം ആറ് ദശാംശം നാല് മീറ്റർ. ടോർപിഡോകളെ തടയാൻ കഴിയുന്ന സാങ്കേതികവിദ്യ, ഇലക്ട്രോണിക് കൗണ്ടർ മെഷർ പ്രതിരോധം ഇതിനുണ്ട്. മികവാർന്ന സോണാർ സിസ്റ്റവും തക്ഷകിനുണ്ടാകും. Type seven five I class അന്തർവാഹിനികളിൽ ഇന്ത്യ ഇത് ഉപയോഗിച്ചേക്കും. മുപ്പത് ദിവസങ്ങളോളം തുടർച്ചയായി കടലിനടിയിൽ കഴിയാനും ഇതിനാകും. രണ്ടു വർഷത്തിനകം ഇവയുടെ പരീക്ഷണം ഉണ്ടാകുമെന്നാണ് വിവരം. ചൈനീസ് ഭീഷണികൾക്ക് മറുപടി എന്നോണം ചൈനയ്ക്കെതിരെ നടത്തുന്ന പൂർവ്വ പ്രചണ്ഡ് പ്രഹാർ സൈനിക അഭ്യാസം അരുണാചൽ തീരത്ത് നടക്കാനിരിക്കുകയാണ്. ഈ മാസം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ അരുണാചലിലാണ് പരിപാടി. പുതിയതായി രൂപീകരിച്ച ഭൈരവ് ബറ്റാലിയനും ഇതിന്റെ ഭാഗമാകും. ഇരുപത്തിയാറാമത് കാർഗിൽ വിജയ് ദിവസിൽ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് ഭൈരവ് ലൈറ്റ് കമാൻഡോ ബറ്റാലിയൻ എന്ന പുതിയ എലൈറ്റ് യൂണിറ്റ് പ്രഖ്യാപിച്ചത്. ഇതിലൂടെ ഇന്ത്യയുടെ സായുധ സേനയുടെ പ്രത്യേക പ്രവർത്തന ശേഷിയിൽ ഗണ്യമായ വർധനവ് കൈവരിക്കാനൊരുങ്ങുകയാണ്. അതിർത്തിയിലെ എതിരാളികൾക്ക് അത്ഭുതവും ഞെട്ടലും നൽകാൻ രൂപകൽപ്പന ചെയ്ത വളരെ മാരകമായ പ്രത്യേക സേനാ രൂപീകരണമായ ഭൈരവ് ലൈറ്റ് കമാൻഡോ ബറ്റാലിയൻ തങ്ങൾ ഉയർത്തുകയാണെന്നും ഉയർന്ന ആഘാതകരമായ പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത നൂതന സാങ്കേതിക വിദ്യകളും തന്ത്രങ്ങളും ഈ യൂണിറ്റിൽ ഉണ്ടായിരിക്കുമെന്നും കാർഗിൽ യുദ്ധസ്മാരകത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ജനറൽ ദ്വിവേദി പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ സ്പെഷ്യൽ ഫോഴ്സ് യൂണിറ്റുകളുടെ നിരയിൽ ചേരുന്നതാണ് പുതിയ ബറ്റാലിയൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രത്യേക പരിശീലനം, സ്റ്റെൽത്ത് പ്രവർത്തനങ്ങൾ, ദേശീയ സുരക്ഷയായി നിർണായക പങ്ക് എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. ഇന്ത്യ നിലവിൽ അത്തരം നിരവധി ഉന്നത ശക്തികളെ നിലനിർത്തുന്നുണ്ട്. അതേസമയം പാക് അതിർത്തി മേഖലയിലാണ് ഇന്ത്യയുടെ തൃശൂൽ സൈനികാഭ്യാസം. സർക്രീക്ക് മുതൽ ഥാർ മരുഭൂമി വരെയുള്ള മേഖലയിലാണ് സൈനികാഭ്യാസം നടക്കുന്നത്. മൂന്ന് സേനകളും പങ്കെടുക്കുന്ന സൈനികാഭ്യാസം പത്ത് ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. വ്യോമപാത ഒഴിവാക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പാക് വ്യോമ മേഖലയിലും നിയന്ത്രണത്തിന് പാക് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ കര, വ്യോമ, നാവിക സേനകളുടെ നേതൃത്വത്തിലാണ് സൈനികാഭ്യാസം നടക്കുന്നത്.
സർക്രീക്ക് മേഖലയിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ചില പ്രകോപനങ്ങൾ ഉണ്ടാകുന്നതായി നേരത്തെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ തൃശൂൽ സംയുക്ത സൈനിക അഭ്യാസത്തെ തുടർന്നുള്ള പരിഭ്രാന്തിയെ തുടർന്ന് തുടർച്ചയായി നോട്ടാ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിക്കുകയാണ് പാകിസ്ഥാൻ. ഏറ്റവും പുതിയ മുന്നറിയിപ്പിൽ നവംബർ ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെ പാകിസ്ഥാന്റെ വ്യോമാതിർത്തിയുടെ വലിയൊരു ഭാഗം, പ്രത്യേകിച്ച് തെക്കൻ തീരദേശ മേഖലകൾ അടച്ചിട്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപ് ഇന്ത്യ സൈനികാഭ്യാസം നടത്തിയിരുന്നു. എന്നാൽ അത് മൂന്ന് സേനകളും വെവ്വേറെയായിട്ടായിരുന്നു നടത്തിയിരുന്നത്. നവംബർ മൂന്നിന് ആരംഭിച്ച സംയുക്ത സൈനികാഭ്യാസമായ തൃശൂൽ ഇന്ത്യ കര, നാവിക, വ്യോമസേനകളെ ഒരുമിപ്പിച്ച് അറബിക്കടൽ മുതൽ ആകാശം വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ യുദ്ധ പരിശീലനമാണ്. ചൈനീസ് ഭീഷണിക്കെതിരായ പൂർവി പ്രചണ്ഡ് പ്രഹാറും പാകിസ്ഥാനെതിരായ തൃശൂൽ സൈനിക അഭ്യാസവും ഒപ്പം ഇപ്പോൾ തയ്യാറാക്കുന്ന ഇലക്ട്രോണിക് ഹെവി വെയ്റ്റ് ടോർപിഡോയും ശത്രുരാജ്യങ്ങൾക്ക് ഇന്ത്യയുടെ ഭീഷണിയാണ്. News desk, Keralakaumudi.